പണി തുടങ്ങി കുറച്ചേരം ആയപ്പോത്തിന് കാലിച്ചായ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് സെറ്റ്.
മൂന്ന്.
ചായന്റെ കടി വെക്കുക. നേന്ത്രപ്പഴം മുപ്പത് ഡിഗ്രിയിൽ ചൂടാക്കി പീങ്ങിയിട്ട് നെയ്യിട്ട് വാട്ടി സെറ്റപ്പാക്കിയ സാധനമാണിത്. മലപ്പുറത്ത് പണിക്ക് പോയുള്ള പ്രത്യേകതയാണ്. അപ്പോൾ ഈ വീഡിയോ കൂടെ ഇത് കാണിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ അടുത്ത പണികൾക്ക് വരുന്നത് കൊല്ലം തൃശ്ശൂരൊക്കെയാണ്.
അടുത്ത പണിക്ക്
അപ്പോൾ അവിടെയുള്ള ആൾക്കാരും ഇതേപോലെ ഭക്ഷണം നിന്ന് കഴിഞ്ഞാൽ വർക്കിനെ പെർഫെക്ഷൻ കാണാൻ പറ്റും.
സാറാക്കൂ.
ഏതാ മുതല് ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ കണ്ടമാനം ആൾക്കാർ പറയലുണ്ട്, മച്ചാനെ വീട്ടിലത്തെ മരത്തിൻ്റെ ജനവാതിൽ വാതിൽക്കെട്ടിലൊക്കെ ചെതൽ നിന്നുകാണ്ട് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തുകാണ്ട് അതിൻ്റെ ബദലായിട്ട് നമ്മളെ ഇരുമ്പിൻ്റെ സെറ്റപ്പ് കയറ്റുമ്പോൾ അതിൻ്റെ പ്രൊസീജിയറൊക്കെ എങ്ങനെയാണെന്നുള്ളത് അങ്ങനെ എല്ലാ സംശയങ്ങളും ഈ ഒരു ഷോർട്ട് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പോണേ. എന്ത് പ്രാക്ടിക്കൽ കാണിച്ചു തരാൻ വേണ്ടി പോണേ. ഒരുപാട് തൊള്ള പറഞ്ഞുകൊണ്ട് മാത്രം ഒരു കാര്യമില്ല. ഈ സിറ്റ് ഔട്ടിൻ്റെ ഒരു വെറൈറ്റി ഇടതുവശത്ത് മാത്രമേ ചാരുപടിയുള്ളൂ. കോൺക്രീറ്റിൻ്റെ സ്ലേവ് കാണാൻ പറ്റും, ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലതുവശത്ത് നോക്കുകയാണെങ്കിൽ വിരുന്നുകാരൊക്കെ വന്നിക്കുകയാണെങ്കിൽ ചായ കുടിച്ചുകൊണ്ട് ആടാൻ പറ്റിയൊരു വെറൈറ്റി ഇവിടെ കാണാൻ പറ്റും. എന്താ ആട്ടം കട്ടിൽ എന്തൊക്കെയാ എന്താ സെറ്റപ്പ് എന്ന് അറിയാം. പിന്നെ ഈ സൈറ്റിലത്തെ ക്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വെൽഡറാണ്, ഫിറ്ററാണ്, ഫാബ്രിക്കേറ്ററാണ്, റിഗറാണ്, വയറിങ്ങാനാണ്, പ്ലംബിങ്ങാണ്, എല്ലാ പണിയാണ്. ഗൾഫിലത്തെ അരാംകോൻ്റെ ഒരു മാനേജറാണ്. ഓക്കെ, കൂലിൻ്റെ കാര്യത്തിലൊന്നും ഒരു പേടിയും പേടിക്കണ്ട, ഒക്കെ പക്ക സെറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. വർത്താനം നിർത്തിക്കാണ്ട് കണ്ടിലേക്ക് കണ്ടന്റിലേക്ക് കടക്കാതാ സിറ്റ് ഔട്ടിലേക്ക് വീണ്ടും ഇറങ്ങി. അപ്പോൾ ഇവിടുത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. കണ്ടോക്കിയാ എന്താ സെറ്റപ്പ്. ആ ഒരു മിനിറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കി നേക്കല്ലേ. മെയിൻ ഡോറിൻ്റെ കൂടെ തന്നെ അറ്റാച്ചഡായിട്ട് ഇപ്പുറത്തേക്കും ഒരു ഒറ്റക്കളി ജനാതിൽ കാണാൻ പറ്റും, അപ്പുറത്തേക്കും ഒരു ഒറ്റക്കളി ജനാതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് മാറ്റാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ സംഭവം മരാട്ടോ ചെതല് അടിയിൽ തിന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ കണ്ടോ ഫുള്ള് മണ്ണിൻ്റെ കട്ടയാണ്. പിന്നെ ഇവിടെയും ഗ്രാനൈറ്റ് ഉണ്ട്, ഇവിടെയും ഗ്രാനൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റി ഇരുമ്പിൻ്റെ ഡോറുകളും സെറ്റപ്പുകളൊക്കെ വെക്കണതിനെ കൂടെ തന്നെ ഒരു അഗ്രിമെൻറ്റും പാടുണ്ട്. ഫ്ലോർ ഒന്നും കേട് വരുത്താൻ പാടില്ല. ഈ മറിമ നിങ്ങട്ട് ഒരു ഒറ്റക്കള്ളി മാത്രമേ വെക്കുള്ളൂ. മെയിൻ ഡോർ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണല്ലോ വേണ്ടിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊക്കെ വരുന്നുണ്ട്. എല്ലും പാടെ കാട്ടി കൂട്ടി ഇതൊക്കെ കയറ്റി വെക്കുമ്പോൾ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യുന്നു എന്നുള്ള വിഷ്വൽസൊക്കെ ആണ് കാണാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇരുമ്പിൻ്റെ സെറ്റപ്പുകളൊക്കെ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, തലേ ദിവസം വന്ന് കണ്ട്, അതായത് ഞങ്ങളിപ്പോൾ ഇന്ന് വെക്കല്ലേ, അപ്പോൾ ഇന്നലെ വന്ന് കണ്ട് എന്താക്കി, ഈ വാതിലിൻ്റെ അടിഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത് ഈ ചുമരുമേലെ കുത്തനെ മുകൾക്കാക്കി വെച്ച് കണ്ട് ഇതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ട്. ഇതാ എല്ലും പാടെ കോൺക്രീറ്റ് നിറച്ചിട്ടാണെങ്കിൽ ഭയങ്കര വെയിറ്റാണ്, ഉണ്ടാക്കായില്ല. കോൺക്രീറ്റൊക്കെ സൂപ്പറായി. ഓക്കെ, തലേ ദിവസം നിറച്ചതാണ്. ഇനി ഇതിൻ്റെ ഭാഗം നോക്കിയാൽ ഇതൊന്നും കൂടെ കാണിച്ചു കൊടുക്കാം. ഇതും അതേ പ്രൊസീജിയർ തന്നെയാണ്. അടി വരുന്ന ഏരിയ കുത്തനെ വെച്ച് കണ്ട് ഇന്നലെ നിറച്ച് പോയതാ. നേക്ക ഇപ്പം സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പുറം മൂന്ന് ഭാഗം ഫ്രീയാ. ഇത് ഫ്രീ ആണ്, ഇത് ഫ്രീ ആണ്, അവിടെയും ഫ്രീയാ. കാണിച്ചു കൊടുത്താ നേക്കല്ലേ സെറ്റ്. നേരെ എന്ത് ചെയ്യുന്നറിയോ, ഈ സിറ്റ് ഔട്ട് മൊത്തമായിട്ട് കവർ ചെയ്തോളൂ.
ഇങ്ങനെ തന്നെ വെക്കാം, ഇങ്ങനെ തന്നെ വെക്കാം.
ഓക്കെ, ഫസ്റ്റ് എന്ത് ചെയ്യാ, ഇതേപോലെ പുറം സൈഡ് വന്ന് കണ്ട് പിന്തല വരുന്ന ഏരിയ അല്ലേ, അവിടെ ഒന്ന് പൊളിച്ചാൽ മതി.
ആ, പിന്നെ ക്ലാമ്പ് വരുന്നുണ്ടോ?
പിന്നെ രണ്ടടിക്ക് സാധനം പോരും. ആ ക്ലാമ്പ് അപ്പം തന്നെ പോരും.
ക്ലാമ്പ് വരുന്നുണ്ടോ? പോരും.
ആ അവിടെ പൊട്ടിക്ക്. ഞങ്ങളെ പണിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫടാഫട്ട് പണിയാ. ഇതാ ഇവിടെ ആമറ കൊണ്ട് അടിക്കണ സമയത്ത് എന്ത് ചെയ്താൽ മതി അറിയോ, ഒരു പീസ് വെക്കുക.
ആ,
ടൈമൊക്കെ അടിച്ചാൽ ഇതിന് കേട് വരില്ല.
കേടില്ല.
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്.
ഓക്കെ അടി.
യെസ്, ഇത് മൂന്നാൾക്കാർ പിടിക്കേണ്ടി വരും കേട്ടോ.
ആ,
പുറം സാധനം മൂന്നാൾക്കാർ ധൈര്യം പിടിക്കാം.
ഏ അജ്മൽ, അത് തിരിയണ തിരിയണ.
ആ തിരിയില്ല തിരിയില്ല.
ഏയ്.
എൽട്ടി പൊക്കി. ആ
ഇതാ ഒന്ന് കറങ്ങിയാണ് കറങ്ങിയാണ് കറങ്ങിയാണ്. പോട്ടെ പോട്ടെ പോട്ടെ. ആ എങ്ങനെ എനിക്കിത് മാറ്റാൻ ഇടയ്ക്ക് മനസ്സ് വന്നത്?
ആ
ആ മൂല പോട്ടെ, ആ മൂല പോട്ടെ, ആ മൂല പോട്ടെ.
ഇത്രയും നല്ല ചതവ്.
ഇതൊക്കെ ഇപ്പം
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു ഒമ്പത് ഉറുപ്പിക കിട്ടും.
ഏത് കൊടുത്താലോ?
ഇതൊക്കെ ചിരും കളിക്കാതെ ആ ഒമ്പത് ഉറുപ്പൊക്കെ ഉറപ്പുണ്ട്. കാരണം എന്താ അറിയോ, അടിയിൽ അരിപ്പടിയും അതേപോലെ തന്നെ ഒരു പത്തിഞ്ച് ചേർന്നിട്ടുള്ളൂ.
ഇത് നോക്ക്, കുതിരത്തെ പോയത്.
അത് മനുഷ്യന്മാരെ കണക്കൂട്ട് വരുന്നത്.
പോയത്
നിങ്ങൾക്ക് പത്ത് ഉറുപ്പ എന്നാ മതിയോ?
ആ
ആകെ പോയിക്കോ, ലൈറ്റൊക്കെ പോയി.
ഏ പത്ത് ഉറുപ്പ തരാൻ കൊടുക്കൂല നിങ്ങള്?
ആ ആ കൊടുക്കും.
ആർക്കെങ്കിലും വേണമെങ്കിൽ പോരി, ഒരു എട്ട് ഉറുപ്പ്യ വന്നാൽ. ഏതാ ലുക്കൊക്കെയാണ്. ഇതൊക്കെ ജീവുള്ള ഒരുപാട് ചെതലാണ് കാണുന്നത്. ഇങ്ങോട്ട് എത്രന്നറിയോ, അതായത് ഇപ്പോഴും ചെതൽ മരം തിന്നുകൊണ്ട് നിൽക്കുക. അതിന്റെ അർത്ഥം എന്താണ്? ഉച്ച സമയമാണ്, ഓല ഭക്ഷണ സമയമാണ്.
ഉം, അതെ അതെ.
ചെതലിന്റെ പൊറാട്ടയും ബീഫ് എന്ന് പറഞ്ഞാല് മര. അത് ഓട്ട കണ്ടാലും ഓല് കയറി പിടിക്കും. എന്ത് നിങ്ങൾ എന്ത് കെമിക്കൽ അടിച്ചിട്ടും കാര്യമില്ല. ഈ വെക്കണ മെയിൻ ഡോർ ഉണ്ടല്ലോ, അതിന്റെ പൊളി എന്ന് പറഞ്ഞാൽ രണ്ട് കഷ്ണമുണ്ട്. അപ്പൊ എന്റെ അഭിപ്രായത്തില് ഈ ഒരു ഒരടിയിൽ കട്ട് ചെയ്ത് കാണ്ട് ഒന്ന് മറിക്കാക്കുക.
ഈ മറിക്കൊടുത്താൽ ഡോറാടെ ചാരി.
ഏത്? അത് വേണ്ട, അത് കട്ട്. ഇത് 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 ഇങ്ങനെ മുറിച്ചാ അത് ഞാൻ എന്താ പറയുക, വേറെ പ്രശ്നം എന്താ വെച്ചാല് നമ്മൾ പറ്റ ഒരു സിറ്റ് ഔട്ടിന്റെ
ആ
ഊഞ്ഞാല കാട്ടണമെങ്കിലേ
ആ ഊഞ്ഞാലുണ്ട് ഇവിടെ ഒന്ന്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിന്റെ പറ്റ ഒരു സൈഡിലേക്ക് പോകും വാതില്.
ആ ആ അപ്പൊ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ.
ആ അത് ഇതെങ്കിലും ആവുമ്പോ കുറച്ചൊരു മുക്കാ ഭാഗം വരും.
അപ്പൊ എന്റെ അഭിപ്രായത്തിലാണെങ്കിൽ ഈ മൂലെടുത്ത് കണ്ട് ഇങ്ങോട്ടാക്കുകയാണെങ്കിൽ ഒരു പൊളി ഇവിടെ ചാരിക്കണി.
ഈ കൊല
പഴയ വാതിലിന്റെ അരുപ്പടിന്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഇങ്ങോട്ടേക്കാണ് മണ്ണ് കയറിയിരിക്കണേ. പിന്നെ എങ്ങനെ ചതലില്ലാക്ക? ചതലൊക്കെയാ ചെതലിങ്ങനെ ഒഴുകുക തോട്ട് പോണ മാതിരി. അടിയിൽ കൊളത്തേക്കണേ. ഓയ് കറക്റ്റ് രണ്ട് ഏഴ് പക്കാണ്, രണ്ട് മീറ്റർ ഏഴ് സെന്റി.
ആ
ഇപ്പൊ ടാപ്പ് തറമ്പല് മുട്ടിച്ച് കണ്ട് ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ പക്ക രണ്ട് ഏഴ് ഉണ്ട്.
ഇത് ഒരു ഒരു
ആറിഞ്ച് വീതി ഉണ്ടായതുകൊണ്ട് നമുക്കൊരു ആറര ഇഞ്ച് പൊട്ടിക്കണം, അല്ലാണ്ട് കേറിക്കൂല, അത്രത്തോളം ഇറങ്ങിക്കണം.
ആറര
സാധനമുണ്ട്.
ഫസ്റ്റത്തെ വാതിൽ കെട്ടിൽ വെക്കണ സമയത്ത് ക്ലൈന്റ് തൊടണമെന്നാ ഞാൻ മാറിന്ന് ആർക്കിച്ചാണി
ലഡു ജിലേബി.
ചെങ്ങായി പിടിച്ചു വെക്ക്.
ആ ചാൻസ് നിങ്ങൾക്ക് തരാണ്.
പിന്നല്ലാതെ.
എന്താ മൂപ്പരെന്താ പേടിന്നറിയോ?
ആ
ആ വയറ് വയറ് ആ വയറ്
മൂപ്പരെ കഫീല് കാണുന്ന അറിയാണ്ട് മടിച്ചിരിക്കുക.
അത് ഫോട്ടോ എടുത്താ.
ആ ഇറക്കി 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 ഇറക്കി. ഒരു പെരന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാല് അതിന്റെ ഫ്രണ്ടില് ഡോറാ. ഞാൻ പറഞ്ഞ കുറച്ചും കൂടെ ആവശ്യം ഒരു നൂല് കിണങ്ങിനി ഇപ്പത്തെ അവസ്ഥ കിട്ടുന്നുണ്ട്.
ആ അതാ.
ചെറിയൊരു ഗ്യാപ്പ് ഡോർ അടിക്കാൻ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് പൊട്ടിക്കേണ്ട യാതൊരു ആവശ്യം വരില്ല. അത് പൊട്ടിക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ വരുന്ന അതിനാൽ അവിടെ പൊട്ടിക്കേണ്ടി വരും.
ഇല്ല ഇല്ല, അത് വേണ്ടാന്ന്.
ഇനി അവിടെ പൊട്ടിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കണ്ട് അത് സ്റ്റെപ്പായി വരുമ്പോൾ ആ സ്റ്റെപ്പിനെ മറി കിടക്കാൻ വേണ്ടിയുള്ള പെയിന്റ് അടിച്ചാൽ മതി.
പിന്നെ ആ വര
അങ്ങനെ ചെയ്യാറല്ലേ? പല തരിയുടെ നമ്മുടെ അടുത്തുണ്ട്. ഇനി ഒരു അര സെന്റി പോലും പൊന്താനില്ല. അടിഭാഗം നോക്കിയാ ഇതാ ഡോറ് അടയ്ക്കാനുള്ള വകുപ്പില്ല, കണ്ടില്ലേ? സമാന്തര വരുന്നേ.
ഡോറ് കുടുങ്ങൂല.
അപ്പൊ ഇനി എന്താ ചെയ്യാ? ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് പൊട്ടിക്കുക എന്നുള്ളത്. നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളി. പൊട്ടിക്ക.
പൊട്ടിക്കാഞ്ഞ പിന്നെ ഡോറ് അടക്കാൻ പറ്റൂലെന്ന്. ഡോറ് ഇനി ഞാൻ കട്ട് ചെയ്ത് നോട്ടിക്കോ, എന്നാലും അടക്കാൻ കഴിയൂല. ഡോറിന്റെ അടിഭാഗം ഞാൻ കട്ട് ചെയ്താലും അടിയിലാ ഇത് താന്ന് പോയാല് ഡോ ഇതിമല.
ആ അടിയില്ല അല്ല ബോറാണ്, അത് കുറച്ച് പൊന്തണ്ടി നീ.
ആ അതാ പ്രശ്നം. ഇനിയിപ്പോ ഞാൻ ഇത് കട്ട് ഡോറ് കട്ട് ചെയ്യാൻ നോട്ടിക്കോ ആശയനെ കൊണ്ട്. പക്ഷെ ഈ ഈ കൊത താന്ന് പോയാല് പിന്നെ ഗ്യാപ്പാ വരികയുള്ളൂ.
എന്നാ പിന്നെ കാര്യം ചെയ്യാ, ഇത് മൊത്തം പൊട്ടിച്ചേക്കുന്നു.
നേരെ ഇറക്കി ചെന്നി. കൈ കൈ ഈ സൈഡിൽ. ആ ഓക്കെ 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 ഓക്കെ. നാലാമത്തെ വട്ടാണ് ഇതിൽ റെഡിയാവണം. നേരത്തെ ഈ ഫ്ലോറും ഈ വാതിലിന്റെ ചകിയും തമ്മിൽ ഒരേ ലെവലായിരുന്നു. ഇപ്പൊ എന്താക്കി അവിടെ പൊട്ടിച്ച് കണ്ട് സെറ്റപ്പ് ആക്കിയപ്പോഴേ ഈ ഫ്ലോറും ഈ ചകിയും തമ്മിൽ ഒരു സെന്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്. കാണിച്ചതാ കണ്ടോ? ഇനി പൊന്താനുണ്ട്. എത്ര ഉണ്ട് എടാ? ചെറിയ പീസുണ്ടോ? പീസുണ്ടോ? വാതിൽ ചെരിച്ച് പിടിച്ച് കണ്ടിതാ ലൈവില് മുകളിൽ നിറച്ചുകൊണ്ട് കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ തരി, ഈ സൈഡിൽ കൂടെ സാധനം ചാടി തിരിഞ്ഞ് പുറത്തേക്ക് പോതൊക്കെ. അയ്യവാ ഒന്നും പാടെ.
നീ എന്താ ആ ഉണ്ട
ഏതാ സാധനം തിരിക്കില്ലേ? അത് നമുക്ക് അടയ്ക്കും എടുക്കാം. ഓക്കെ,
എന്നാ എന്നാ എന്നാ.
ഏതാ സംഭവം? ഞങ്ങള് ഇരുമ്പിന്റെ വാതിൽ കട്ടിലായിക്കോട്ടെ ജനവാതിലായിക്കോട്ടെ എന്ത് വെക്കാനുള്ള പണി കിട്ടിയിരിക്കുകയാണെങ്കിലും തലേ ദിവസം അതിന്റെ അടിഭാഗം മാത്രമേ കോൺക്രീറ്റ് നിറച്ച് വെക്കലുള്ളൂ. ഈ വാതിലിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇതിന്റെ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗം ആദ്യം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ അവസ്ഥയിൽ നിറയ്ക്കാൻ കഴിയില്ലല്ലോ. ബാക്കിയുള്ള മൂന്ന് ഭാഗം പണി വെക്കണതിനിടയിൽ കൂടെ നിറയ്ക്കല്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നേരെ കൊണ്ടുപോയി വെക്കേണ്ട സ്ഥലത്ത് വെച്ചിട്ട് ഈ മോൾ ഭാഗം കുറച്ച് ചെരിച്ച് പിടിച്ചുകാണ്ട് ഇതിന്റെ മുകളിൽ ഇതാ കോൺക്രീറ്റ് നിറച്ച് അതിന്റെ ചാറാണ് ഈ കാണുന്നത്. അപ്പൊ അവിടെ സെറ്റായില്ലേ? ഇനി ബാക്കിയുള്ള ഈ രണ്ട് ഭാഗം നല്ല ലൂസ് കോൺക്രീറ്റ് ഇട്ട് കണ്ട് ഇപ്പൊ തന്നെ നിറയ്ക്കും. അപ്പൊ എന്താ ലാഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പച്ചക്ക് സൈഡാണ് കൂട്ടി പിടിച്ച് കഴിഞ്ഞാൽ പക്ക ഉറപ്പായിരിക്കും. നേരെ മറിച്ച് ഇതെല്ലാം നമ്മൾ രണ്ട് ദിവസമൊക്കെ എടുത്തുകാണ്ട് അവിടെ ഇവിടെയൊക്കെ നിറച്ചുകാണ്ട് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടാണെങ്കിൽ ഭയങ്കര കനം ഉണ്ടാവുമെന്ന് മാത്രമല്ല പണിക്ക് ഇത്ര ഉറപ്പും കിട്ടൂല. പച്ചക്ക് ചുമരുമായിട്ട് കൂട്ടി പിടിക്കണം, അപ്പോളെ ദമ്മിട്ടുള്ളൂ. ആ ലെവലിൽ പണി നടന്നുകൊണ്ട് കേട്ടോ. ഇപ്പൊ എന്താ പാടയ്ക്ക് ഇപ്പൊ എന്താ പാടയ്ക്കാ? ഇതിപ്പോ ഇവിടെ ഉണ്ടല്ലോ വാതിലിലെ പണി സെറ്റ് ആയിട്ട് ഒരു മിസ്റ്റേക്ക് മാത്രം സംഭവിച്ചത് എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ അടിഭാഗത്ത് കണ്ടോ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടില്ലേ?
ഉം. ഉം. ഉം.
അതായത് ഇതിനെക്കാട്ടി കുറച്ച് പൊന്തിട്ടാണ് തേപ്പ് നിൽക്കണത്.
ഉം.
അത് റെഡി ആക്കണം എന്നുണ്ടെങ്കിൽ ഈ ടൈല് കുറച്ചും പാടെ കട്ട് ചെയ്യണം. കട്ട് ചെയ്താൽ അങ്ങോട്ട് നീക്കണം.
ഉം.
അത് പണിമപ്പണിയാണ്. ഇപ്പത്തെ അവസ്ഥയിൽ ഈ ടൈൽ എന്ന് പറഞ്ഞാൽ കർണിച്ച് കണ്ട് കറക്റ്റ് കട്ട് ചെയ്ത പീസാണ്. ഒരു ബെന്നും തിരിവില്ല. അയിമ കാണുന്ന മുട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഇജ്ജ് ഒന്ന് ദിമക്ക് ഇതാക്കിയാ മതി.
ഇത് ഇത് മൗട്ടാൻ എന്ത് ചെയ്താൽ മതി അറിയോ? ഇവിടുന്ന് കുറച്ച് ഇപ്പുറത്തിന് കട്ട് ചെയ്ത് കണ്ട് നേരെ മൗട്ടിൽ വെച്ചാൽ മതി.
ആ
കുട്ടി വരാനുള്ളല്ലോ, ഒന്നും അറിയില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടി തീർന്നത് കേട്ടില്ലേ? അപ്പൊ ഇതിന്റെ പരിപാടി ഇനി ഇനി നമുക്ക് ഒറ്റക്കള്ളി ഇങ്ങനെ വെക്കുമ്പോ തന്നെ എന്താ പാട്? ഇങ്ങനെ എന്താ പാട്? ഓക്കെ, എന്താ പാട്? എന്താ പാട്? ഓക്കെ, ഇനി അവിടെ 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 നിന്ന് അടിച്ചാണി. അവിടെ അടിച്ചാ പുറം സൈഡ് തൂക്കം നോക്കിയാ മതി. ആ കെടുന്ന ആടുന്നൊക്കെയാണ് കെടുന്ന ആടുന്നൊക്കെയാണ് സംഭവം കറക്റ്റാട്ടോ. പോരെ?
നല്ല ലൂസ് സാധനം.
ഏത്
ഈ ഞാൻ എങ്ങനെ റെഡിയാ തേപ്പ്?
നാലഞ്ച് പലക്കോലൊക്കെ അടിച്ച് കയറ്റിട്ട് പോലും തൂക്കം പോയില്ലല്ലോ. നിങ്ങൾക്ക് അസൂയാവണില്ല? ഏതാ നേക്ക്, ഏതാ നേക്ക് കേറില്ലേ?
വേഗം ടൈറ്റ് ആക്കിയോട്.
ഓ ഏതാ സെറ്റ്.
ആ ഒരു വഴി പഴുത്തേക്ക് അപ്പൊ നോക്കിട്ടോ.
അജിവേമ്പാ
ഓരോ വരി പഠിക്കണ അനുസരിച്ച് അതിന്റെ രണ്ട് സൈഡിലും നല്ല ലൂസ് കോൺക്രീറ്റ് ഇട്ടിക്കാണെങ്കിൽ അതൊരു ഉറപ്പ് വേറെ തന്നെ അല്ലേ? എന്തേ എന്തൊക്കെയാ ഏതാണ്?
ഒരു കല്ലൊരു കൊത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങോട്ടില്ല, ഇതാ.
ഏ ഇതാവും പറഞ്ഞിട്ടോ കുടിച്ചാ തരാം.
അവിടെ ഒഴിക്കാൻ പറ്റൂല, ഒഴിച്ചാൽ നിലം മൊത്തം നാശമാവും.
കണ്ടാളി ഗ്രൗട്ടിന്റെ പേസ്റ്റ് എടുത്തിട്ട്
ടൈറ്റ് ആയിക്കോട്ടെ എന്നാൽ.
ഇതാ അത് കുമ്മായം പിടിക്കാനാണ്, കുമ്മായം പിടിക്കാനാണ്. അത് നിങ്ങളെ കാണിച്ചു തരാണ്. പിന്നെ നിങ്ങൾ നാളെ ഗൾഫ് പോയിട്ട് അമ്മോട് അറിയും ക്രാക്കായി അറിയും, കുറ്റം പറയരുത് അതിനുണ്ടാ. ഐ ഇതൊരൊറ്റ പീസല്ലേ ഉള്ളൂ.
ഞാൻ എന്താ
ഇത് കോൺക്രീറ്റാ. നിങ്ങൾ കഫീനെ പൊടിക്കാറ്റോ അതിനനുസരിച്ച് പണിയെടുക്കേണ്ടി വരും. മറ്റേ സംഭവം അറിയാം. വീടിന്റെ ഫ്രണ്ടിലെ മെയിൻ ഡോറിന്റെ റിനോവേഷൻ വർക്ക് ഫുള്ള് തീർന്നിക്കണ്. കുറച്ച് ടൈം വൈകിയാലും സൂപ്പറാക്കി കാണിച്ചു കൊടുത്താ. ഇതാ മെയിൻ ഡോറ് ഒറ്റ മീറ്റർ വീതി, കുറച്ച് ഗ്യാപ്പ്, ഒറ്റക്കള്ളി. ആദ്യം ഈ മെയിൻ ഡോറ് ഇവിടെ തൊട്ട് ഇവിടെ വരെ ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ ഒറ്റക്കള്ളി ഇവിടെയും ഒറ്റക്കള്ളി ഇവിടെയും അറ്റാച്ച്ഡ് ഉണ്ടായിരുന്നു. ഇപ്പത്തെ മോഡലൊക്കെയാ വേറെ നേക്കായില്ലേ. ഇപ്പത്തെ അവസ്ഥയിൽ ഇതിന്റെ പുറം സൈഡത്തെ തേപ്പ് റഫാക്കാനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ക്ലൈന്റിന് ഈ മറി തൊട്ടുകാണ്ട് നമ്മളെ ഊഞ്ഞാലന്റെ ഭീമുണ്ടോ ഈ മറി വരെ ഈ ജാനി മൊത്തമായിട്ട് കവർ ചെയ്യണ കോലത്തിൽ സ്റ്റോൺ ഒട്ടിക്കാണ്ടല്ലോ, അത് പ്രമാണിച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുണ്ട് തേപ്പ് റഫാക്കിയത്. നിങ്ങൾ ആദ്യം പറയുകയാണെങ്കിൽ ഈ വാതിലും ജനവാതിലും ഒരു ഇഞ്ച് പുറത്തേക്ക് തള്ളിക്കുകയാണെങ്കിൽ എന്താവുന്നറിയോ, ആ ടൈൽ കറക്റ്റ് കിട്ടി. നിങ്ങൾ ആദ്യം പറയണ്ടേ ക്യാ ബാ ക്യാ ആത്മീയ. ഇനി ഉള്ളിക്കുക, ഉള്ളില് സ്റ്റോണും മണ്ണാങ്കട്ടും ഒന്നും വരൂല. ആ സ്ഥിതിക്ക് പക്ക തേപ്പ മൂല വക്കൊക്കെ വക്കന്നെ. നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, വൈറ്റ് സിമെന്റ് അടിച്ചാൽ മതി, പൈസ ഉണ്ടെങ്കിൽ മാത്രം പുട്ടിട്ടാൽ മതി. അവിടെ എന്താ നേക്ക് എന്താ നേക്ക്. ഇനി ഇവിടെ ചെറിയൊരു ഗ്രാനൈറ്റിന്റെ പീസ് മാത്രം വെക്കാവുള്ളൂ. ഗ്രാനൈറ്റ് ഒന്നും കേട് വരുത്തിയിട്ടില്ല, സംഭവം നേക്കാണ്. ഇനി ക്ലൈന്റിന്റെ അഭിപ്രായം ചോദിച്ചേക്കാം. കാരണം അല്ലേ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. വർക്ക് എങ്ങനെയുണ്ട്?
ഞങ്ങളെ വർക്ക് വളരെ വളരെ ഉഷാറാണ്.
കണ്ടമാനം ആൾക്കാർ ഞങ്ങളെ പറ്റി എന്താ വിചാരിച്ചെന്നറിയോ, ഈ സൈറ്റ് വന്നിട്ടാണെങ്കിൽ തൊള്ള മാത്രമേ ഉള്ളൂ, പണിയില്ല എന്നുള്ളത്. നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാ നിങ്ങൾ ഫസ്റ്റ് ഇപ്പം ഈ ഒരു സംഭവമൊക്കെ എടുത്തുകാണ്ട് ഇതേ ലെവലാക്കി തരും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടേനോ?
സംശയം ഉണ്ടേനി.
ആ നിങ്ങൾ വിചാരിച്ച് നമ്മൾ തൊള്ളപടായി മാത്രമാണെന്നുള്ളത്
പിന്നെ മാത്രമാണ് പണിയിൽ നിങ്ങൾ വളരെ ഉഷാറാണ്, നേക്കാണ്.
നേക്കല്ലേ? എല്ലാ എക്യുപ്മെന്റ്സും നിങ്ങൾ ഗ്രാനൈറ്റ് ഒന്നും കേടെടുത്തില്ലല്ലോ.
ഗ്രാൻഡ് ഒന്നും കേട്ടിട്ടില്ല.
ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം, അതായത് റിനോവേഷൻ എന്ന് പറഞ്ഞ ഒരു പരിധി ഉണ്ട്, ആ ലെവലിൽ നമ്മളാക്കി കൊടുത്തിട്ടുണ്ട്.
വളരെ വൃത്തിയിൽ ചെയ്തിണ്.
ചെയ്തില്ലേ? നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലേ?